നമസ്കാരം, ഞാൻ റഷീദ് Lovenest. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസ എപ്പിസോഡുകളിലായിട്ട് അഡീനിയം ചെടികളുടെ പ്രൊപ്പഗേഷൻ, വെള്ളം, വെളിച്ചം, അതുപോലെ തന്നെ ജൈവവളങ്ങൾ കൊടുക്കേണ്ടത് എങ്ങനെ എന്നതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ അഡീനിയം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള രാസവളങ്ങൾ ഇന്ന് ധാരാളമായി ലഭിക്കുന്നുണ്ട്. ആ രാസവളങ്ങൾ എങ്ങനെ കൊടുക്കണം, ഏത് അളവിൽ കൊടുക്കണം, ഏതൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നതാണ് നിങ്ങളുമായിട്ടിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രാസവളങ്ങളുടെ വലിയ ഒരു വിവരങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ ലഭിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. പക്ഷേ അത് കൊടുക്കുമ്പോൾ അത് കൊടുക്കുന്നത് പോലെ കൊടുത്തില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് പിന്നെ അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുണ്ട്. ദോഷങ്ങളെന്ന് പറയുന്നത് വളം വലിച്ചെടുക്കുന്നത് കൊണ്ടല്ല, അത് കൊടുക്കേണ്ടുന്ന സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ അളവിൽ ഒക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചെടിയെ ദോഷമായി ബാധിക്കാറുണ്ട്. പലപ്പോഴും പിന്നെ നമ്മുടെ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന ചെടികൾ അവിടെ കാണുന്ന അതേ ഭംഗിയോടുകൂടി അതോ അത്ര രൂപത്തിൽ നമ്മുടെ വീടുകളെത്തുമ്പോൾ അത് പൂക്കുന്നത് പലപ്പോഴും കാണാറില്ല എന്നുള്ള സത്യമാണ്. അത് എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള അന്തരീക്ഷവും അവിടെ നിന്നുള്ള വളപ്രയോഗവും നമ്മുടെ വീടുകളിൽ എത്തുന്നതോടുകൂടി അത് മാറ്റം വരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒരു 5-6 മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് മാറ്റി നടാനായിട്ട് റിപ്പോർട്ടിങ് സമയമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വരികയാണെങ്കിൽ വീണ്ടും ആ ചെടി അങ്ങനെയൊക്കെ പൂത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൊടുക്കേണ്ടുന്ന വളങ്ങൾ ഏതൊക്കെയാണ്, എന്തിനു വേണ്ടി വളം കൊടുക്കുന്നു, ഏത് പ്രായത്തിൽ ഏത് വളമാണ്, ഏത് മൂലകമാണ് ഇതിൽ ആവശ്യമുള്ളത് എന്നുള്ള കാര്യം അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് കൊടുക്കേണ്ടുന്ന അളവും. വെറുതെ ഒരുപാട് വളങ്ങൾ നമ്മൾ ചെടികൾക്ക് അങ്ങ് വിതറി കൊടുത്താൽ അത് സ്വീകരിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചെടികൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രാസവളങ്ങളിൽ പ്രധാനമായും നമ്മൾ കൊടുക്കുന്നത് NPK വളങ്ങളാണ്. അതിൽ NPK നമുക്കറിയാവുന്ന പോലെ തന്നെ, ഇനി അറിയില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, N എന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. നൈട്രജൻ എന്ന് പറയുന്നത് ചെടികളുടെ വളർച്ചയ്ക്ക്, ഇലകളുടെ പോഷിപ്പിന്, തണ്ടുകളുടെ പോഷിപ്പിന് ഒക്കെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് വേണ്ടിയാണ് നൈട്രജൻ വളങ്ങൾ നമുക്ക് ധാരാളമായി ആവശ്യമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജൈവവളങ്ങളിൽ നിന്ന് നന്നായി നൈട്രജൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീടുള്ള സമയങ്ങളിൽ അതിന് പൂക്കുന്നതിനും കായ്ക്കുന്നതിനും അതുപോലെ തന്നെ ഈ പൂവുകൾക്കും കായ്കൾക്കൊക്കെ നല്ല ഭംഗിയും വലിപ്പവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയൊക്കെയാണ് ഫോസ്ഫറസും പൊട്ടാഷൊക്കെ ഉപയോഗിക്കുന്നത്. ഫോസ്ഫറസിന് മറ്റും ധർമ്മങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാ പിന്നെ വേരുകളെയും തണ്ടുകളെയും പരിപോഷിപ്പിക്കുക, മൊത്തത്തിൽ ചെടികൾക്ക് ഒരു പരിപോഷണം ലഭിക്കുന്നതിന് വേണ്ടി ഫോസ്ഫറസ് ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ അത് ചെടിക്ക് പൂക്കാനും കായ്ക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പൊട്ടാഷ് പൂക്കാനും കായ്ക്കാനും മാത്രമല്ല, അത് ആ കായ്ക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നല്ല നിറവും ഭംഗിയും ഒക്കെ വലിപ്പവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി പൊട്ടാഷ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ NPK എന്ന മൂന്ന് ഘടകങ്ങളാണ് നമുക്ക് പ്രധാനമായും ആവശ്യമുള്ളത്. ചിലപ്പോഴൊക്കെ മണ്ണിൻ്റെ പരിശോധനയൊക്കെ നടത്തിയതിന് ശേഷം അതിന് മഗ്നീഷ്യമോ അല്ലെങ്കിൽ പിന്നെ കാൽസ്യമോ ഒക്കെ കുറവുണ്ടെങ്കിൽ അങ്ങനെയോ അതൊക്കെ നമുക്ക് പെട്ടെന്ന് നടക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഇത്തരം വളങ്ങൾ മാത്രം കൊടുത്ത് ശീലിക്കുക. അപ്പോൾ NPK കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് NPKകൾ നമുക്കിന്ന് ലഭ്യമാണ്. പക്ഷെ നമുക്ക് ഇതൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം അത് സന്തുലിതമായിട്ടുള്ളത് 18 18 18 ഉണ്ട്, 19 19 19 ഉണ്ട്, 20 20 20 ഉണ്ട്. ഇതൊക്കെ പിന്നെ നമുക്ക് ലഭ്യമായ വളങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രാന്യൂൾസ് ആയിട്ടും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര പോലെ വ്യത്യസ്തമായ കളറുകളിലുള്ള തരികളായും കിട്ടുന്നുണ്ട്. ഈ ഗ്രാന്യൂൾസ് ആണെങ്കിൽ നമ്മൾ ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി പഞ്ചസാര പോലുള്ള ചെറിയ പിന്നെ പോട്ടുകളിലോ അല്ലെങ്കിൽ വലിയ പാക്കറ്റുകളിലോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അല്പം വില കൂടുതലാണതിന്. അത് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ആദ്യ സമയങ്ങളിൽ 2 ഗ്രാം മാത്രം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ചെടിയുടെ പിന്നെ ഇലകളിലും തണ്ടുകളിലും കീഴ്ഭാഗങ്ങളിലും ഒക്കെ തന്നെ സ്റ്റെമ്മിലൊക്കെ തന്നെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അത് വെയിലത്ത് വെക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു 10-12 മണിക്കൂർ നമുക്ക് ഇലകളിൽ അത് പറ്റിപ്പിടിച്ച് നിൽക്കും. രാവിലെ ആണെങ്കിൽ ചിലപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് തന്നെ വെയിൽ വരുന്നുണ്ട് 7 മണിയോടുകൂടി. അപ്പോൾ നമ്മൾ 6 മണിക്കൊക്കെ കൊടുത്താൽ 1 മണിക്കൂർ മാത്രമേ അവിടെ ഉണ്ടാവൂ. പെട്ടെന്ന് ബാഷ്പീകരിച്ച് വളം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പെട്ടെന്ന് ചൂടുണ്ടാവുമ്പോൾ ഈ തളിരിലകളിലൊക്കെ നമ്മൾ തളിച്ചു കൊടുത്തിട്ടുള്ള ഈ രാസവളം ചിലപ്പോഴെന്ത് ചെയ്യും, ഇലയെ നശിപ്പിക്കാനും അത് കരിയുണ്ടാക്കാനും ചെറിയ കുത്തുകളുണ്ടാവാനും അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാനൊക്കെ കാരണമാവും. അപ്പോൾ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണി, 5:30-ക്ക് ശേഷം 6 മണി വെയിലൊക്കെ മാറിയതിന് ശേഷം ഒന്ന് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ മഴയാണെങ്കിൽ ചിലപ്പം സ്വാഭാവികമായും പറയാൻ പറ്റില്ല, പ്രവചിക്കാൻ കഴിയില്ല. മഴയാണെങ്കിൽ ആ വളം വന്ന് ഒലിച്ചു പോയിട്ടുണ്ടാവാം. പക്ഷേ ഇതിൻ്റെ ഡ്യൂറേഷനും കൂടി നോക്കണം. നിങ്ങൾ എല്ലാ ദിവസങ്ങളിലൊന്നും ഈ വളം നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ 19 19 19 കൊടുക്കുകയാണെങ്കിൽ പോലും അത് കൊടുക്കുന്ന ഒരാഴ്ചയിൽ ഒരിക്കൽ, ഏറ്റവും നിങ്ങൾക്ക് വേഗമാണെങ്കിൽ ഒരു 5 ദിവസം, 5 ദിവസത്തെ കുറഞ്ഞ് നിങ്ങൾ കൊടുക്കരുത്. ഒരു 7 ദിവസം മുതൽ 10 ദിവസം വരെയുള്ള സമയങ്ങളിൽ എപ്പോഴും അതൊരു സമയം 1-ാം തീയതി, 10-ാം തീയതി, 20-ാം തീയതി അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അത് നന്നായി വരും. എല്ലാവർക്കും അങ്ങനെ സമയം കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് പിന്നെ വേറൊന്ന് പറയുന്നത്, ഈ രാസവളം കൊടുക്കുന്നതിന് ശേഷം ആൾട്ടർനേറ്റീവായിട്ട് നമുക്ക് ജൈവവളം കൊടുക്കാം. ഈ ആഴ്ച നമ്മൾ പിന്നെ ജൈവവളം കൊടുത്താൽ അടുത്ത ആഴ്ച രാസവളം കൊടുക്കുക. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് ഉഷാറായി വന്നത് ഈ സമയത്തിലൊക്കെ വന്ന് ചെടിയൊക്കെ ഏതാണ്ട് പൂക്കാനുള്ള ഒരു സമയമായി വരാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്കത് മനസ്സിലായി. കാരണം ഏതാണ്ട് ഒരു വർഷം പ്രായമാറായി, നല്ല കോഡക്സ് വന്നിട്ട് ഇനി പൂക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതെന്ത് ചെയ്യും, ഈ നേരത്തെ കൊടുത്ത 19 19 പകരമായിട്ട് 10 27 27, അത് നല്ലൊരു പിന്നെ അനുപാതത്തിലുള്ള വളമാണ്. അതായത് ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടുതലുള്ള വളമാണ്. അപ്പോൾ അത് കൊടുക്കാം നമുക്ക്, അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊന്നും കുറേ കൊടുക്കരുത്. ആദ്യം ആദ്യം ചെറിയ ചെടികൾ ഞാൻ പറഞ്ഞ 2 ഗ്രാം മാത്രം കൊടുക്കുക. പിന്നീട് ചെടിയുടെ വലിപ്പം അനുസരിച്ച് വലിയ ചെടികളും പ്രോഡക്ട്സ് ഒക്കെ ആയി വരുമ്പോൾ അതൊരു 5 ഗ്രാം വരെ പോകാം 1 ലിറ്റർ. അതിൻ്റെ അപ്പുറം പോകണ്ട. എന്തായാലും വ്യത്യസ്തമായിട്ട് ഉള്ള ചെടികൾക്ക് വ്യത്യസ്തമായി നമ്മൾ അനുപാതത്തിൽ കൊടുക്കുന്നുണ്ടെങ്കിലും അഡീനിയം ചെടികൾക്ക് മാക്സിമം 5 പിന്നെ ഗ്രാമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ NPK കൊടുക്കേണ്ടുന്ന യഥാർത്ഥ രീതി. പിന്നെ പലരും പല അനുപാതത്തിലുള്ളത് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആദ്യം അത്രയും എല്ലാറ്റിനും പുറകെ പോകാതെ ആദ്യം ഇതൊക്കെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ നമുക്ക് ഇത് ഫോസ്ഫറസിൻ്റെ കുറവുണ്ടായിരിക്കാം എന്ന കാരണം അപ്പോൾ ഫോസ്ഫറസ് കൂടുതലുള്ള വളം നമുക്ക് കൊടുത്തുകൂടെ എന്നൊക്കെ സ്വയം നമുക്ക് തന്നെ ഒരു വിവരങ്ങൾ ഇതിൽ ആർജിച്ചെടുക്കാൻ സാധിക്കും.
പിന്നെ നമ്മൾ പിന്നെ സ്വാഭാവികമായും പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു വളമാണ് DAP എന്നത്. DAP പണ്ട് മുതലേ ഉപയോഗിക്കുന്നൊരു വളമാണ്. ഇപ്പോഴത് സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ നിറഞ്ഞാടുന്നുണ്ട് DAP എന്നത്. DAP നമ്മൾ ചെടികൾക്ക് കൊടുക്കണോ വേണ്ടേ എന്നുള്ള കാര്യം. DAP കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. DAP എന്ന് പറയുന്നത് ഡൈ അമോണിയ ഫോസ്ഫേറ്റ് ആണ്. അപ്പോൾ അതിൽ ആദ്യ സമയത്ത് അമോണിയയും ഫോസ്ഫറസുമാണ് ഉണ്ടാവുക. പക്ഷേ അത് വെള്ളത്തിൽ ലയിക്കുന്നതോടുകൂടി അത് അമോണിയ നൈട്രജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ 18% നൈട്രജനും ഏതാണ്ട് 46% വരെ ഫോസ്ഫറസും ലഭിക്കുന്നുണ്ട്. ഫോസ്ഫറസ് നമുക്ക് പൂക്കാനൊക്കെ ആവശ്യമാണ്. അപ്പോൾ പൂക്കുന്ന ആ സമയത്ത്, വളർച്ചയുടെ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ പിന്നെ DAP കൊടുക്കാം. DAP തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ചെറിയ മണികളായിട്ടാണ്, തരിമണികളായിട്ടാണ് ലഭിക്കുന്നത്. അത് ആദ്യ സമയങ്ങളിൽ ഒരു 5 മണി അല്ലെങ്കിൽ 10-ന് താഴെ മാത്രമേ നമ്മൾ ചെറിയ ചെടികൾക്കൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. പിന്നീട് വലുതനുസരിച്ച് ഒരു 10ഓ 20ഓ ഒക്കെ ആവാം. പിന്നെ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റാവുന്നതും ലയിപ്പിക്കാതെ കൊടുക്കാൻ പറ്റാവുന്നതും ഉണ്ട്. ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റാവുന്ന ഒരു വെള്ള കളറിലാണ് വരിക. വെള്ള നല്ല പ്യൂർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആയിട്ടുള്ള കളറിലാണ് വരിക. അത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കും. എന്നാൽ സാധാരണ കറുപ്പ് നിറത്തിലോ അല്ലെങ്കിൽ ചാര നിറത്തിലോ ലയിക്ക് കിട്ടുന്ന DAP വളങ്ങളൊന്നും പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ച് കിട്ടില്ല. അത് നിങ്ങൾ പിന്നെ ഈ തടത്തിലിട്ട് കൊടുത്താൽ മതി. മറ്റതാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ചെടികൾക്കൊക്കെ അതാണ് കൂടുതൽ നന്നായിട്ട് വരിക. അത് കുറച്ചുകൂടെ വില കൂടുതലായിരിക്കും അതിനെന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഈ വില വല്ലാതെ നമ്മളോടങ്ങ് വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് വാങ്ങിക്കണം. ഓൺലൈനിലാകുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് വാങ്ങിക്കുന്ന വളങ്ങളുടെ എക്സ്പയറി ഡേറ്റുകൾ കഴിഞ്ഞിട്ടും കിട്ടാറുണ്ട്. അതുകൊണ്ട് വള കടകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പോട്ട്സ് ആൻഡ് പെറ്റ്സ്, അതുപോലെ തന്നെ നഴ്സറികൾ, അവിടെയൊക്കെ വളങ്ങളുണ്ട്. ചെറിയ 100 ഗ്രാമിനൊക്കെ NPK ഞാൻ നേരത്തെ പറഞ്ഞതുപോലൊക്കെ 150 രൂപയൊക്കെ വിലയുണ്ടത്. കാരണം അത്രയല്ലേ വേണ്ടൂ, 2 ഗ്രാമൊക്കെ അല്ലേ നമുക്ക് വേണ്ടുള്ളൂ. കുറച്ച് ചെടികളുള്ളെങ്കിൽ ആ 100 ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ മാത്രം വാങ്ങിച്ചാൽ മതി, കൂടുതലും വാങ്ങിക്കേണ്ട. അതുപോലെ തന്നെ DAP എന്ന് പറയുന്നത് നമ്മൾ വളക്കടകൾ എല്ലാ വളക്കടയിലും കിട്ടുന്നതായി ഞാൻ കാണുന്നില്ല. പക്ഷേ അത് ഗ്രാനുവൽ രൂപത്തിൽ കിട്ടുന്നതിന് 100 രൂപയിൽ താഴെ മാത്രമേ അതിന് വിലയുള്ളൂ. അതൊക്കെ ഓൺലൈനിൽ 265 രൂപക്കൊക്കെ കൊടുക്കുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വാങ്ങിക്കുക. നമ്മളെ മോഹിപ്പിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഗുണമുള്ളതും ഇല്ലാത്തതുമായിട്ട് ഒട്ടേറെ സാധനങ്ങൾ നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. കഴിയുന്നതും ഉത്തരവാദപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് 10 രൂപ കൂടുതൽ കൊടുത്താലും അവിടുന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നൊരു അഭിപ്രായവും എനിക്കുണ്ട്. നമ്മുടെ നാട്ടുകാരല്ലേ, അതും കൂടെ നോക്കണം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വളവും കൂടിയുണ്ട്. അതെന്ന് പറയുന്നാൽ ഒരു നുള്ള് ഉപ്പ് മതി, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഉപ്പ് മതി, നിങ്ങളുടെ അഡീനിയം കൊല കൊത്തി വീഴും, നാളെ രാവിലെ ആകുമ്പോഴേക്ക് പൂത്ത് മലർന്ന് കിടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ മോഹിപ്പിക്കുന്ന രീതിയിലൊക്കെ ചില പരസ്യങ്ങൾ കാണാം. ഈ ഉപ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കറിയുപ്പോ അല്ലെ കല്ലുപ്പോ ഒന്നും അല്ല സംഭവം എന്ന് പറയുന്നത്. ആണ് എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ രാസനാമം പറയുന്നത് മാഗ്നീഷ്യം സൾഫേറ്റ്. ഈ എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വളക്കടയിൽ പോയി ചോദിച്ചാൽ എപ്സം സാൾട്ട് തരില്ല. എന്നോട് ഒരു വളക്കടക്കാരൻ പറഞ്ഞു, പക്ഷെ അത് എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. മാഗ്നീഷ്യം സൾഫേറ്റ് ചാക്ക് പോലെ കിടക്കുന്നുണ്ട്. പിന്നീടാണ് എനിക്ക് മാഗ്നീഷ്യം സൾഫേറ്റ് ആണെന്ന് മനസ്സിലാക്കി. അപ്പോൾ വളങ്ങളെക്കുറിച്ച് അറിയാതെ നമ്മൾ സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരം വെച്ചിട്ട് ഓടിപ്പോയി ആ ഉപ്പ് വാങ്ങിക്കാൻ പോകുന്നവരാണ് അത് ചോദിക്കുന്നത്. അപ്പോൾ അതും ശരിക്കും എപ്സം സാൾട്ടിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ പച്ചില ചെടികൾക്ക് നന്നായി പച്ചപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വളമാണ് എപ്സം സാൾട്ട് എന്ന് പറയുന്നത്. അതും കൂടുതലും നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് മാത്രം കടക്കലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ചോ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതാണ് എപ്സം സാൾട്ട്. അല്ലാതെ അതൊരു മാന്ത്രിക വളവും അല്ലെങ്കിൽ ഇന്നിട്ടാൽ നാളെ അത് കൊലകുത്തി പൂക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ വളങ്ങളും അത് ചെടികൾക്ക് വലിച്ചെടുക്കാനൊരു സമയമുണ്ട്, അത് പ്രവർത്തിക്കാൻ സമയമുണ്ട്. അതിന് പിന്നെ ആവശ്യത്തിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അനാവശ്യമായി കൊടുത്താൽ അത് ചെടിക്ക് ദോഷം സംഭവിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ നല്ലത് നമുക്ക് ജൈവ വളങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചെടിയെ ശീലിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇടയ്ക്ക് മാത്രം ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി രാസവളങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ചെടി കുറേ കാലം നീണ്ടു നിൽക്കേണ്ട ആവശ്യമാണ്. ഇപ്പോൾ ഒരു പിന്നെ ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെടിയിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കി വെച്ചതാണ്. പെട്ടെന്ന് തന്നെ അത് പൂക്കാൻ തുടങ്ങി കണ്ടോ. അപ്പോൾ ഇത് എനിക്ക് കാണുമ്പോൾ പോലെ ഞാൻ ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ 5-6 ചെടികൾ എനിക്ക് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ അല്പം കുറച്ചും കൂടി പൂക്കൾ വരുന്നതിന് ഇപ്പം ഞാനത് പെട്ടെന്ന് പൂക്കാനുള്ള ഒരു വളമൊന്നും ഞാൻ കൊടുക്കുന്നില്ല. കാരണം ഇത് സ്വാഭാവികമായൊരു പൂത്തെന്ന് പറയട്ടെ. അതിനുശേഷം എന്ത് ചെയ്യുക, അത് പൂക്കളൊക്കെ കൊഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് നൈട്രജനൊക്കെ കൊടുത്ത് പിന്നെ ചെടി ഒന്നും കൂടി ഉഷാറാകുമ്പോൾ അടുത്ത പൂക്കാനുള്ള വളം കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. ഈ പൂ കണ്ടതുകൊണ്ട് ഈ പൂവൊന്ന് ഉഷാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഫോസ്ഫറസും പൊട്ടാഷൊന്നും വാരി വിതറി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പൂത്ത് വരും. ഈ പൂത്ത് ചിലപ്പോൾ 4-5 പൂക്കളേ ഉണ്ടാവുള്ളൂ. അതങ്ങ് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോകുന്നതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കട്ട് ചെയ്യില്ല. വീണ്ടും അതിൽ നിന്ന് തളിരുകൾ വരാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ വീണ്ടും കുറച്ച് നൈട്രജൻ കൊടുക്കുന്നു. അപ്പം പോഷിച്ച് വരുന്നു. അപ്പോൾ നമുക്ക് പൂക്കാനുള്ള സമയമായി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി പൊട്ടാഷ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫോസ്ഫറസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ 10 10 27 27 NPK കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് അറിഞ്ഞും കണ്ടും അതിമോഹമില്ലാതെ ചെടികളെ നമ്മൾ പരിപോഷിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ലൊരു അഡീനിയം ഗാർഡൻ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അഡീനിയം ചെടികളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ചില വിവരങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഒരുപാട് യൂട്യൂബ് വീഡിയോകളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ നോക്കിയും കണ്ടും പിന്നെ അതിശയോക്തി കലർത്താത്ത രീതിയിലുള്ള പിന്നെ നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് ചെടി വളർത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചില അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ വരെ നന്ദി, നമസ്കാരം, വിടാം.